story teller അഡ്വഞ്ചറിലെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 28-ാം വയസ്സിൽ തന്നെ കമ്പനിയുടെ CEO ആയ വിവേക് മേനോൻ കണിശക്കാരനായൊരു ബിസിനസ്മാൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ നിഘണ്ടുവിൽ വിട്ടുവീഴ്ച ഉണ്ടായിരുന്നില്ല. ചെറിയ പിഴവുകൾ പോലും അദ്ദേഹത്തിനെ അസ്വസ്ഥമാക്കിയിരുന്നു. ഓഫീസിലെ എല്ലാവർക്കും ഭയഭക്തിയോടെയാണ് വിവേകിനെ കണ്ടിരുന്നത്. വിവേകിന്റെ മുറിയിൽ കടുപ്പമേറിയ സംസാരം പതിവായിരുന്നു. അവിടെയാണ് മീരയുടെ വരവ്. ബിരുദാനന്തര ബിരുദധാരിയായ അവൾ വിവേകിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി ജോലിക്ക് പ്രവേശിച്ചു. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞുമാറി സ്വപ്നങ്ങളെ തുന്നിച്ചേർക്കാൻ വന്ന ഒരു ശാലീന സുന്ദരി. ആദ്യ ദിവസം തന്നെ വിവേകിന്റെ മുറിയിൽ മീര എത്തി. കയ്യിൽ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഫയലുകൾ ഉണ്ടായിരുന്നു. മീര, ശരിയല്ലേ? നിങ്ങൾ പുതിയ PA ആണെന്ന് തോന്നുന്നു. കണിശമായി ജോലി ചെയ്യണം. അനാവശ്യ ചിരിയും സൗഹൃദ സംഭാഷണങ്ങളും ഇവിടെ ആവശ്യമില്ല. സമയമാണിവിടെ ഏറ്റവും വിലപ്പെട്ടത്. യാതൊരു ഭാവമാറ്റവുമില്ലാതെ കണ്ണുകൾ കമ്പ്യൂട്ടറിൽ നിന്നും മാറ്റാതെ വിവേക് പറഞ്ഞു. മീരയുടെ മുഖം മങ്ങി. ആദ്യ കൂടിക്കാഴ്ച തന്നെ ഇത്രയും കടുപ്പമേറിയതാകുമെന്ന് അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രദ്ധിക്കാം സർ, അവൾ പതിഞ്ഞ സ്വരത്തിൽ മറുപടി നൽകി. പിന്നീടുള്ള ദിവസങ്ങൾ മീരയ്ക്ക് അഗ്നിപരീക്ഷണമായിരുന്നു. വിവേക് ഒരു യന്ത്രത്തെ പോലെ ജോലി ചെയ്യുന്നു. മറ്റുള്ളവരും അങ്ങനെയായിരിക്കണമെന്ന് അദ്ദേഹം നിർബന്ധിച്ചു. മീര എടുത്തു നൽകിയ പ്രൊജക്ട് റിപ്പോർട്ടിലെ ഒരു ചെറിയ ഡാറ്റാ പിശക് അദ്ദേഹത്തിന്റെ കോപത്തിന് കാരണമായി. ഇതെന്താണ് മീര? ഇതിലെ കണക്കുകൾ തികച്ചും തെറ്റാണല്ലോ. 1 കോടി രൂപയുടെ പ്രൊജക്റ്റാണിത്. നിങ്ങളുടെ ശ്രദ്ധ എവിടെയായിരുന്നു? നിങ്ങൾ ഇതിന് യോഗ്യതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, വിവേക് ഫയൽ വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ മീരയുടെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചു. അവൾ യാതൊരു മറുപടിയും പറയാതെ കണ്ണുകൾ നിറഞ്ഞു ഫയലുകൾ എടുത്തു പുറത്തേക്ക് പോയി. വിവേക് തന്റെ മുറിയിൽ കോപം ശമിപ്പിക്കാൻ ശ്രമിച്ചു. ഇവളൊരു ദുർബലയായ പെൺകുട്ടിയാണോ അതോ വെറും ശ്രദ്ധയില്ലാത്ത ജീവനക്കാരിയോ? അദ്ദേഹത്തിന്റെ മനസ്സിൽ സംശയം മൊട്ടിട്ടു. മീരയാകട്ടെ എല്ലാ ദിവസവും വൈകുന്നേരം കണ്ണാടിയിൽ നോക്കി സ്വയം പറഞ്ഞു, ഇന്നൊരു ദിവസം കൂടി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കടുപ്പമേറിയ വാക്കുകൾ എന്നെ തളർത്താൻ ഞാൻ അനുവദിക്കില്ല. സ്വപ്നങ്ങളിലെത്താൻ ഞാൻ ഇതെല്ലാം സഹിച്ചേ മതിയാവൂ. വിവേകിന്റെ കടുപ്പം നിറഞ്ഞ സ്വരവും മീരയുടെ നിശബ്ദമായ ചെറുത്തുനിൽപ്പും ഓഫീസിൽ ഒരു അദൃശ്യമായ മതിൽ പണിതിരുന്നു. മീരയുടെ ഓഫീസ് ജീവിതം ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലൂടെയുള്ള നടത്തം പോലെയായിരുന്നു. വിവേകിന്റെ കഠിനമായ വാക്കുകൾ പലപ്പോഴും മീരയെ വേദനിപ്പിച്ചു. എന്നാൽ മീരയുടെ പ്രതികരണം എപ്പോഴും നിശബ്ദമായ അനുസരണമായിരുന്നു. അത് വിവേകിനെ കൂടുതൽ അലോസരപ്പെടുത്തി. തന്റെ കോപത്തിന് മുന്നിൽ അവൾ ഒരിക്കലും ഭയന്നില്ല. എന്നാൽ അതേസമയം തർക്കിച്ചതുമില്ല.
ഒരു ദിവസം പ്രധാനപ്പെട്ട ക്ലയന്റുമായുള്ള മീറ്റിംഗിനുള്ള പ്രസന്റേഷൻ അവസാന നിമിഷം വിവേക് ആവശ്യപ്പെട്ട മാറ്റം വരുത്താൻ മീരയ്ക്ക് കഴിഞ്ഞില്ല. ലാപ്ടോപ്പിലെ സാങ്കേതിക പ്രശ്നം മൂലമായിരുന്നു അത്. ക്ലയന്റിന്റെ മുന്നിൽ വെച്ച് വിവേക് തന്റെ ദേഷ്യം നിയന്ത്രിച്ചില്ല. "നിങ്ങൾ ഒരു PA ആണോ അതോ ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്ററോ? ഇത്തരം ചെറിയ കാര്യങ്ങൾ പോലും കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജോലിക്ക് വരുന്നത്? എന്റെ സമയം കളയാൻ വേണ്ടിയാണോ?" വിവേക് മീറ്റിംഗ് റൂമിലെ വാതിൽ വലിച്ചടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. മീര ആകെ തകർന്നിരുന്നു. ക്ലയന്റ് പോലും അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ആ ദിവസം അവൾ ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങി. വീട്ടിലെത്തിയപ്പോൾ വിവേകിന്റെ വാക്കുകൾ അവളുടെ ചെവിയിൽ അലയടിച്ചു. അയാൾ ഒരു മികച്ച പ്രൊഫഷണലാണ്, പക്ഷേ ഒരു മനുഷ്യനല്ല. അയാളുടെ കോപം ഒരു രോഗമാണെന്ന് അവൾ മനസ്സിലാക്കി. പിറ്റേന്ന് മീര രാജിക്കത്ത് തയ്യാറാക്കി. ഇനി മുന്നോട്ട് പോകാൻ വയ്യ. ആ കടുപ്പമേറിയ അന്തരീക്ഷത്തിൽ അവൾക്ക് ശ്വാസം മുട്ടി. എന്നാൽ ഓഫീസിൽ എത്തിയപ്പോൾ അപ്രതീക്ഷിതമായൊരു പ്രഖ്യാപനം അവളെ കാത്തിരുന്നു. "മീര, ഉടൻ തന്നെ ദുബായിലേക്ക് ഒരു ബിസിനസ് യാത്രയുണ്ട്. പുതിയ പ്രൊജക്റ്റാണ്. അവിടെ വെച്ചാണ് സൈൻ ചെയ്യുന്നത്. എന്റെ അസിസ്റ്റന്റായി നിങ്ങൾ കൂടെ വരണം." വിവേക് സാധാരണ സ്വരത്തിൽ പറഞ്ഞു. "സാർ, ഞാൻ രാജിക്കത്ത്. " മീര ഒരൽപ്പം ഞെട്ടിക്കൊണ്ട് പറഞ്ഞു. "രാജിക്കത്തോ? ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ സമയമില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട യാത്രയാണ്. അടുത്ത 3 ദിവസത്തിനുള്ളിൽ യാത്ര പുറപ്പെടണം. എല്ലാ രേഖകളും തയ്യാറാക്കണം. ഇപ്പോൾ പോകൂ." വിവേക് അവളെ പോകാൻ അനുവദിച്ചു. മീരയുടെ മനസ്സിൽ വലിയ ആശയക്കുഴപ്പമായിരുന്നു. വിവേകിന്റെ കോപം സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് അവൾ രാജിവെക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഈ യാത്ര അവൾക്കൊരു വഴിത്തിരിവാകുമോ? ഒരുപക്ഷേ ഓഫീസിന് പുറത്ത് വിവേക് ഒരു സാധാരണ മനുഷ്യനായിരിക്കാം. അല്ലെങ്കിൽ തന്റെ രാജിക്ക് മുന്നോടിയായി ഈ യാത്രയ്ക്ക് പങ്കുചേരുന്നത് ഒരു ഔദ്യോഗിക മര്യാദയായി അവൾ കണ്ടു. അവൾ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. ദുബായിലേക്കുള്ള യാത്ര വിവേകും മീരയും ഒരുമിച്ചായിരുന്നു. വിമാനത്തിൽ വെച്ച് വിവേക് ജോലി തിരക്കിലായിരുന്നു. മീരയ്ക്ക് അത്ഭുതം തോന്നി. ഈ മനുഷ്യൻ എപ്പോഴാണ് വിശ്രമിക്കുക? ദുബായിലെത്തി ക്ലയന്റുമായി പ്രധാന ചർച്ച നടത്തി. ആദ്യ ദിവസം തന്നെ കരാർ ഒപ്പിട്ടു. വലിയൊരു വിജയം. തിരികെ നാട്ടിലേക്ക് പോകാൻ വിമാനം കയറാനായി വിവേകും മീരയും എയർപോർട്ടിലെത്തി. അപ്പോഴാണ് ആ പ്രഖ്യാപനം വരുന്നത്. സാങ്കേതിക തകരാർ കാരണം ഇന്നത്തെ കൊച്ചിയിലേക്കുള്ള വിമാനം റദ്ദാക്കിയിരിക്കുന്നു. അടുത്ത സർവീസ് നാളെ വൈകുന്നേരമാണ്. വിവേകിന് ദേഷ്യം വന്നു. ഇതെന്തൊരു അലസതയാണ്! ഈ കാലത്തും വിമാനങ്ങൾ റദ്ദാക്കുകയോ? ഒരു വലിയ പ്രൊജക്റ്റ് വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചെത്തേണ്ട ഞങ്ങളുടെ സമയം പാഴാകുന്നു. മീര വിവേകിനെ നോക്കി. ഓഫീസിന് പുറത്ത് അദ്ദേഹത്തിന്റെ ദേഷ്യം ഒരു സാധാരണ മനുഷ്യന്റെ ആകാംക്ഷ മാത്രമായി അവൾക്ക് തോന്നി. എയർലൈൻ അധികൃതർ അവർക്കായി അടുത്ത ഒരു സ്റ്റാർ ഹോട്ടലിൽ താമസ സൗകര്യം ഏർപ്പാട് ചെയ്തു.
ഹോട്ടൽ മുറിയിൽ എത്തിയപ്പോൾ വിവേക് തളർന്നിരുന്നു. അദ്ദേഹം ഒരു നിമിഷം കണ്ണടച്ചിരുന്നു. അപ്പോഴാണ് മീര പതിവില്ലാത്ത ഒരു ചോദ്യം ചോദിക്കുന്നത്. സാർ, നിങ്ങൾ ഒരു ബുദ്ധിമുട്ടുമില്ലെങ്കിൽ നമുക്ക് ഈ സമയം ദുബായ് ഒന്ന് കറങ്ങിയാലോ? നിങ്ങൾ എപ്പോഴും ജോലി മാത്രമല്ലേ ചെയ്യുന്നത്? ഒരു ചെറിയ മാറ്റം നല്ലതാണ്, മീര ചോദിച്ചു. വിവേക് കണ്ണുകൾ തുറന്നു. ഒരു നിമിഷം അവളെ തന്നെ നോക്കി. മീര, ഞാനൊരു വിനോദസഞ്ചാരിയല്ല. എനിക്ക് നാളെ രാവിലെ തിരികെ ഓഫീസിലെത്തണം. അതിന് കഴിയില്ലല്ലോ സർ. അപ്പോൾ എന്തിനാണ് വെറുതെ ടെൻഷൻ അടിക്കുന്നത്? ഇത് നമ്മുടെ വിജയമാണ്. നമുക്ക് ആഘോഷിക്കാം. മീരയുടെ വാക്കുകൾ ഒരു പ്രത്യേക ആകർഷണമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വിവേക് കേട്ടിരുന്നില്ല. ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് വിവേക് മറുപടി നൽകി. നിനക്കുള്ള മറുപടി ഞാൻ തന്നിരിക്കുന്നു. ഇപ്പോൾ നിനക്ക് നിന്റെ റൂമിലേക്ക് പോകാം. ഒരുപാട് വിഷമത്തോടെ സാരമില്ലെന്ന് സ്വയം മനസ്സിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് മീര റൂമിലേക്ക് പോയി. അടുത്ത ദിവസം രാവിലെ മീര മുറിയിലേക്ക് വിളിച്ചപ്പോൾ വിവേകിന് ഫോൺ എടുക്കാൻ പോലും കഴിയാതെ കിടക്കുന്നത് കണ്ടത്. മീര ഓടിച്ചെന്ന് അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. വിവേകിന്റെ ശരീരം ചുട്ടുപൊള്ളുന്നുണ്ടായിരുന്നു. അവൾ ഉടൻ തന്നെ ഹോട്ടൽ അധികൃതരെ വിവരമറിയിച്ചു. ഹോട്ടൽ ഡോക്ടർ പരിശോധന നടത്തി. ഇതൊരു സാധാരണ പനിയല്ല. വളരെ പെട്ടെന്ന് പകരാൻ സാധ്യതയുള്ള ഒരു അപൂർവ വൈറസാണ്. ഇത് സാധാരണമായി കണ്ടുവരുന്നതല്ല. വിവേകിനെ ഇവിടെ നിന്നും ഉടൻ പ്രത്യേകം ഐസൊലേഷൻ സൗകര്യത്തിലേക്ക് മാറ്റണം, ഡോക്ടർ നിർദ്ദേശിച്ചു. ഈ വാർത്ത ഹോട്ടലിൽ വേഗത്തിൽ പരന്നു. വിവേകിനെ ഒരു പ്രത്യേക ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. അധികൃതർ മീരയോട് ഉടൻ തന്നെ ക്വാറന്റൈനിൽ പോകാനും ഒരു കാരണവശാലും വിവേകുമായി അടുത്തിടപഴകരുതെന്നും നിർദ്ദേശിച്ചു. വിവേകിനെ വീൽചെയറിൽ ആശുപത്രിയിലേക്ക് മാറ്റുമ്പോൾ അദ്ദേഹം മീരയെ നോക്കി. മീര, നീയും ക്വാറന്റൈനിൽ പോകണം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അദ്ദേഹം കിതച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ മീരയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. വിവേക് തന്റെ ബോസാണ്. മാത്രമല്ല ഈ വിദേശ രാജ്യത്ത് അദ്ദേഹം തികച്ചും ഒറ്റപ്പെട്ടിരിക്കുന്നു. താൻ ഇപ്പോൾ പിന്മാറിയാൽ ഈ കടുപ്പക്കാരനായ മനുഷ്യന് ആരാണ് തുണയുണ്ടാവുക? ഇല്ല സർ, ഞാൻ നിങ്ങളെ ഒറ്റക്കാക്കി പോകുന്നില്ല. നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ട ഓരോ നിമിഷത്തിനും ഞാനിനി മരുന്ന് തരുന്നതിലൂടെ മറുപടി നൽകും, അവൾ മനസ്സിൽ പറഞ്ഞു. മീര അധികൃതരെ അറിയിച്ചു. ഞാൻ അദ്ദേഹത്തെ പരിചരിക്കാം. ഞാൻ തയ്യാറാണ്. അതിന്റെ എല്ലാ ഭവിഷ്യത്തും ഞാൻ ഏറ്റെടുക്കാം. എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കി. വീട്ടുകാരും കമ്പനി അധികൃതരും എത്ര നിർബന്ധിച്ചിട്ടും മീര തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. വിവേകിനെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റി. അവിടെ മീര ഒരു നഴ്സിനെ പോലെ അദ്ദേഹത്തെ പരിചരിച്ചു. ചുടുവെള്ളം നൽകി, മരുന്നുകൾ കൃത്യസമയത്ത് നൽകി, ശരീരം തണുപ്പിച്ചു. വിവേക് കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടത് മീരയുടെ ഭയമില്ലാത്ത മുഖമായിരുന്നു. നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നിനക്ക് വേണമെങ്കിൽ പോകാമായിരുന്നു, വിവേക് ദുർബലമായ ശബ്ദത്തിൽ ചോദിച്ചു.
പോകാമായിരുന്നു സർ. പക്ഷേ ഒരു മനുഷ്യൻ ഒറ്റപ്പെടുമ്പോൾ കൂടെ നിൽക്കേണ്ടത് കടമയാണ്. ആ ഓഫീസിലെ നിങ്ങളുടെ കോപമല്ല ഇപ്പോൾ എനിക്ക് മുന്നിലുള്ള വിവേക്. ഈ കിടക്കുന്നത് എന്നെപ്പോലെ വേദനിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. മീരയുടെ മറുപടി വിവേകിന്റെ ഹൃദയത്തെ അലിയിച്ചു. താൻ എന്നും കോപം കൊണ്ട് മൂടിയിരുന്ന ഒരു പെൺകുട്ടി തന്റെ ജീവൻ പോലും പണയം വെച്ച് തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ആ രാത്രി ഓഫീസ് ചുമരുകൾക്ക് പുറത്ത് ആദ്യമായി അവർ മനസ്സ് തുറന്ന് സംസാരിച്ചു. താൻ എന്തിനാണ് കണിശക്കാരനായതെന്നും താൻ പിതാവിൽ നിന്നും ഏറ്റെടുത്ത ബിസിനസ് എങ്ങനെ തന്റെ എല്ലാ സ്വപ്നങ്ങളെയും ഇല്ലാതെയാക്കിയെന്നും വിവേക് പറഞ്ഞു. മീര തന്റെ കുട്ടിക്കാലത്തെ നിഷ്കളങ്കമായ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ആ യാത്ര അവരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറിയിരുന്നു. ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിലുള്ള ദിവസങ്ങൾ അവർക്കൊരു പുതിയ ലോകം തുറന്നുകൊടുത്തു. പുറംലോകവുമായി ബന്ധമില്ലാതെ മീരയും വിവേകും മാത്രമുള്ള ആ ലോകം തുറന്നു സംസാരിക്കാനുള്ള ഒരവസരമായിരുന്നു. വിവേകിന്റെ പനി പതിയെ കുറഞ്ഞു. പക്ഷേ ശരീരം ഇപ്പോഴും ദുർബലമായിരുന്നു. രാത്രി ഏറെ വൈകി. മീര അദ്ദേഹത്തിന് ഒരു കപ്പ് സൂപ്പ് നൽകി. എങ്ങനെയിരിക്കുന്നു സർ? നന്നായിരിക്കുന്നു മീര. നീ എന്റെ ജീവൻ രക്ഷിച്ചു. ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല, വിവേക് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ആത്മാർത്ഥമായ നന്ദി ഉണ്ടായിരുന്നു. ഇത്രയും നാൾ ഞാൻ നിന്നോട് ദേഷ്യം കൊണ്ട് മാത്രമേ വേദനിപ്പിച്ചു. എനിക്ക് നിന്നോട് മാപ്പ് ചോദിക്കാൻ വാക്കുകളില്ല. മീര ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. സാരമില്ല സർ, എനിക്ക് നിങ്ങളുടെ ദേഷ്യം കാരണം മനസ്സിലാക്കാൻ കഴിയും. ഉത്തരവാദിത്വത്തിന്റെ ഭാരം. എങ്കിലും അവൾ ഒന്ന് നിർത്തി. എങ്കിലും? വിവേക് ചോദിച്ചു. നിങ്ങളുടെ ദേഷ്യം എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. ഞാനും മനുഷ്യരാണ്, കരഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു നല്ല മനുഷ്യനുണ്ടെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നത്. അവളുടെ തുറന്നു പറച്ചിൽ വിവേകിന്റെ മനസ്സിൽ കുറ്റബോധമുണ്ടാക്കി. മീര, നീ എത്ര നല്ലവളാണ്. നിന്റെ ഈ സ്നേഹം, ധൈര്യം, ഞാൻ വേറൊരു സ്ത്രീയിലും ഇങ്ങനെ ഒരു കരുണ കണ്ടിട്ടില്ല. അവർ സംസാരിച്ചുകൊണ്ടിരുന്നു. കുട്ടിക്കാലത്തെ കളികൾ, മറന്നുപോയ ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ. വിവേക് ഒരു കുഞ്ഞിനെപ്പോലെ തന്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു. മീര അത് ശ്രദ്ധയോടെ കേട്ടു. ആ രാത്രിയിൽ വിവേക് മനസ്സിലാക്കി, മീര കേവലം തന്റെ PA മാത്രമല്ല, തന്റെ ഹൃദയത്തിന്റെ ശൂന്യത നീക്കാൻ വന്നൊരു വെളിച്ചമാണെന്ന്. മീര, വിവേക് അവളുടെ കൈകൾ പതിയെ തൊട്ടു. ഈ നിമിഷം എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരാണെന്ന് ഞാൻ മനസ്സിലാക്കി. നിന്നോടുള്ള എന്റെ പെരുമാറ്റം നീ മറക്കണം. മീര, I love you. എനിക്കിപ്പോൾ വേണ്ടത് ഈ കമ്പനിയല്ല, ഈ പണമല്ല, നീ മാത്രമാണ്. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കാം. എന്നെ വിവാഹം കഴിക്കാമോ? വിവേക് ആത്മാർത്ഥതയോടെ ചോദിച്ചു. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ ഉള്ളിൽ പ്രണയം മൊട്ടിട്ടിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള മാറ്റം അവളെ ഭയപ്പെടുത്തി. എനിക്കിപ്പോൾ മറുപടി പറയാൻ കഴിയില്ല സർ. നിങ്ങളുടെ രോഗം മാറിയ ശേഷം നമുക്ക് സംസാരിക്കാം.
വിവേകിന്റെ പ്രണയം മീര സ്വീകരിക്കുമോ? ഇവർക്കിടയിലെ പ്രണയാത്മകതമായ കഥകൾ ഭാഗം രണ്ടിലൂടെ നമ്മൾ തുടരുന്നതാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.